ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അതിവേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഒരു യന്ത്രവൽകൃത സമൂഹം രൂപപ്പെട്ടു കഴിഞ്ഞു. മനുഷ്യജീവിതത്തെ അത് ഒരുപാട് എളുപ്പമാക്കിയിട്ടുണ്ട്. പക്ഷേ അതെപ്പോഴും നീതിയുടെയോ മാനവികതയുടെയോ പക്ഷത്താണോ നിലകൊള്ളാറുള്ളത്? നമുക്കത് മാറ്റാൻ കഴിയുന്ന ഇടങ്ങൾ സൃഷ്ടിച്ചാലോ? എന്താണ് ഹാക്കത്തോൺ? ഹാക്കത്തോൺ എന്നത് സിനിമകളിൽ കാണിക്കുന്നത് പോലെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യുക എന്നതിനെ കുറിച്ച് മാത്രമല്ല. ഇത് ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ചുകൂടി ഏതാനും ദിവസങ്ങൾ ടീമുകളായി യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരം നിർമ്മിക്കുന്ന ഒരു ഇടമാണ്. ആപ്പുകൾ, ഉപകരണങ്ങൾ, ക്യാമ്പയിനുകൾ, പ്രോട്ടോടൈപ്പുകൾ തുടങ്ങിയ രൂപത്തിൽ ഇത് ആശയങ്ങളെ പ്രവർത്തനപഥത്തിലേക്ക് കൊണ്ടുവരുന്നു. എന്തിനാണ് ഹാക്കത്തോൺ? സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ സൂക്ഷ്മമായി മനസ്സിലാക്കി ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും ഉപയോഗപ്പെടുത്തി അടിച്ചമർത്തപ്പെട്ട ശബ്ദങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നതിനുള്ള മികച്ച ഉത്തരമാണ് ഹാക്കത്തോൺ. എസ് I O ഇവിടെ നിലവിലുള്ള ശാസ്ത്രീയമോ സാങ്കേതികമോ ആയ മാനദണ്ഡങ്ങളെ അന്ധമായി പിന്തുടരാനല്ല ആഗ്രഹിക്കുന്നത്. പുറത്തുനിന്നുള്ള കേവല വിമർശനവുമല്ല ഉദ്ദേശം. നാം അതിനെ വിമർശനാത്മകമായി സമീപിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനെ ചോദ്യം ചെയ്യാൻ, പുനർനിർവചിക്കാൻ, മൂല്യങ്ങളോടെ രൂപപ്പെടുത്താൻ. നമ്മുടെ ഹാക്കത്തോൺ അങ്ങനെ ഒരു ചുവടുപടിയാണ്. നവീനത ഉത്തരവാദിത്തത്തെ ചേർത്ത് വെക്കുന്ന ഒരു വേദി. അതിനാൽ നിങ്ങളൊരു വിദ്യാർത്ഥിയോ സ്വപ്നം കാണുന്നവനോ മാറ്റങ്ങൾ വരുത്താൻ ഇഷ്ടപ്പെടുന്നവനോ ആണെങ്കിൽ ഇത് നിങ്ങളുടെ നിമിഷമാണ്. സാമൂഹിക നന്മയ്ക്കായുള്ള ഹാക്കത്തോണിൽ ചേരൂ. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും അടിച്ചമർത്തലിന്റെ ഉപകരണമായല്ല, മറിച്ച് സാമൂഹിക നീതിയുടെ ഉപകരണമായി മാറ്റിയെടുക്കാം. ഒരുമിച്ച് പുതിയൊരു സാമൂഹിക നിർമ്മിതി സാധ്യമാക്കാം.